അലീഹുതം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ് അറിയുഹാ ഭത്തായ്

ചൂട് കാരണമായി ലോകത്തെ എന്നടച്ച ലോകത്തെപ്പടച്ചറ വിളിച്ചുകൊണ്ട് യാ ആ തീ പിള്ളാരത്തിലേക്ക് വലിച്ചെറിയൂ ഇവിടെ റഹ്മാൻ നിർത്തല്ലറ ഇവരുമാ പല ആളുകളും പലതും പറഞ്ഞുകൊണ്ട് അതാ വിശമോ പറയുന്നു പല പല ആളുകളെയും തിരിച്ചു വലിക്കുന്നു

പെണ്ണിന്റെ നിസ്കാരം തൊന്നിരി നിസ്താരം അള്ളാഹുസീഫിക്കില്ല റഹ്മത്തിന്റെ നോക്കം ആ പൊന്നിരില്ല എന്താ ഉമ്മമാരേ

അരികെ ആ ഹബീബിന് കാരുണ്യത്തിന്റെ നേതാവിനോട് പെണ്ണു ചോദിച്ചു പോയി കൊടുത്തു എന്നതിന് പിന്നെ പറയുന്നു അസാപ്പു സൗജിൻ അന്തി അസാ മോളേതാണ് ഓ സ്ത്രീകളെ നബി ചോദിക്കുന്നു പെണ്ണെ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും എങ്ങനെയാണ് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ഇപ്പോൾ എങ്ങനെയാണ് അഥവാ സ്നേഹത്തിലാണോ പരസ്പരം വെറുപ്പുന്തോ എന്റെ ഭർത്താവിന് ചെയ്ത് ഒരു വിഷയത്തിലും ഞാൻ വീഴ്ച വരുത്തിയിട്ടില്ല നബിയേ എന്റെ ഭർത്താവിന് വെറുപ്പ് സമ്പാദിക്കുന്ന ഒന്നും ഞാൻ ചെയ്തിട്ടില്ല നബിയേ നബിയേർ മറുപടി അന്തിമ അഹു ഫൈന്നു ചെന്നു വാരു സൈന്നു ചെന്ന തുക്കി വാരു ഓ പറയുന്നു നല്ലവണ്ണം നല്ലവണ്ണം ശ്രദ്ധിച്ചോ ചിന്തിച്ചോ ചിന്തിച്ചർത്തും നീയും എങ്ങനെയാണ് നിങ്ങളും ഭർത്താവും നിങ്ങൾ ഭർത്താവിന്റെ കൂടെ എങ്ങനെയാണ് കാരണം ആ നരകവും ഭർത്താവാ നിങ്ങളുടെ സ്വർഗം സ്വരൂപം കാണോ ഭർത്താവിന്റെ പൊരുത്തം കാണും നരകത്തിൽ കിടക്കേണ്ട ഗതി എങ്ങനെയാണ് ഭർത്താവിന്റെ പൊരുത്തമില്ലെങ്കിൽ നീ സ്വരത്തിൽ കിടക്കുകയില്ല ഇതൊരു ഷൂറുള്ള പഠിപ്പിക്കുന്ന ഒന്ന് എന്റെ ഈ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ നേരം വെടുത്തിട്ട് വരുക വീട്ടിലെത്തിയിട്ട ഭർത്താവിനോട് ഒരു ചായ ഉണ്ടാക്കിത്തരണമെന്ന് ആവശ്യപ്പെടണ്ട ഒരു കല്ല് വെള്ളം തേടണമെന്നോ ഭക്ഷണം ഉണ്ടാക്കി തേടണമെന്നോ ഈ പ്രസംഗം കേട്ടിട്ട് നോളെ ചോദിച്ച അരുവേർ ഒരുപാട് കാര്യങ്ങൾ ഇരിക്കുന്ന പുരുഷന്മാർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട് ജീവിതം മുഴുവനും അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്താലും ഇസ്ലാം പഠിപ്പിച്ചു പോയ കാര്യങ്ങളിൽ ഒരു പത്ത് ശതമാനം പോലും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയോ കൊടുത്തത് അല്ലേ തങ്ങൾക്ക് അങ്ങോട്ട് വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ അവിടെ പൂർണ്ണമായ പെരുത്തം സമ്പാദിക്കാനാണ് ഓ സ്ത്രീകളെ ഒരു ഭർത്താവിന്റെ ദുർഗന്ധമുണ്ടല്ലോ കണ്ടാൽ അറുത്തു പോകുന്ന ശ്വസിക്കാൻ പറ്റാത്ത ദുർഗന്ധമുണ്ടല്ലോ അത് നിങ്ങളുടെ കൈവളക്കുണ്ട് പഠിച്ചെടുത്ത് കുടിച്ചു എന്ന് സങ്കല്പിക്കുക കുടിക്കാനല്ല പറയുന്നത് ഭർത്താവിന്റെ ശരീരത്തിലൂടെ ഒടുങ്ങിക്കൊണ്ടിരിക്കുന്ന ദുർഗന്ധം നിങ്ങളുടെ കരങ്ങളെ കൊണ്ട് പിടിച്ചെടുത്ത് കുടിച്ചു എന്ന് സങ്കല്പിക്കുക ஒரு அல்பே அதோ எந்தெல்லாம் செய்தது அதுகொண்டு அவருட உங்காமிகளாய நம்ம உண்ணவார் അവരതാ പത്രം വരുക്കി കൊടുക്കുന്നു അവരതാ ഭർത്താവിന് പത്രം ഉണ്ടാക്കി കൊടുക്കുന്നു എപ്പോഴും ഭർത്താവിന്റെ പൊരുത്തം ആഗ്രഹിച്ചോ ഭർത്താവിന്റെ സന്തോഷം ഭർത്താവിന്റെ തൃപ്തി ഭർത്താവിന് എവിടെയാണ് എപ്പോഴാണ് ഭർത്താവിന് സന്തോഷിപ്പിക്കാൻ പറ്റുന്നത് അത് നോക്കി കടക്കുകയാണ് മുൻഗാമികളായ സ്വരൂപത്തിൽ കിടക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ അൻ बहुत